മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലായി പ്രവേശനം നേടിയത് 40,566 പേരാണ്. 82,498 അപേക്ഷകരിൽ 41,932 പേർക്ക് ആദ്യ ലിസ്റ്റിൽ ഇടമില്ല. ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി ആകെയുള്ളത് 57,283 സീറ്റുകളാണ്. 17,067 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. സീറ്റുകളിൽ തുടർ അലോട്ട്മെന്റുകളിലായി പിന്നീട് പ്രവേശനം നടത്തും. എസ് സി വിഭാഗത്തിന് സംവരണം ചെയ്ത 8140 സീറ്റിൽ 4621 പേർ പ്രവേശനം നേടി. 3519 സീറ്റുകൾ ഒഴിവുണ്ട്. എസ് ടി വിഭാഗത്തിൽ സംവരണം ചെയ്ത 5364 സീറ്റുകളിൽ 215 പേരെ പ്രവേശനം നേടിയുള്ളൂ. 5149 സീറ്റുകൾ ഒഴിവുണ്ട്. സ്പോർട്സ് കോട്ടയിൽ ആകെ അനുവദിച്ചിട്ടുള്ള 1410 സീറ്റുകളിൽ പ്രവേശനം നേടിയത് 1283 പേരാണ്. 127 സീറ്റുകൾ ഒഴിവുണ്ട്. സ്പോർട്സ് കോട്ടയിൽ 1750 അപേക്ഷകരിൽ 1283 പേർ പ്രവേശനം നേടി.